നമസ്കാരം. ഒരു ബുദ്ധിയുള്ള ഒരാൾ ഒരു കാറ് വാങ്ങുന്നത് ഈ രീതിക്കായിരിക്കും. ഇതാണല്ലോ നമ്മുടെ ടൈറ്റിൽ. നമ്മുടെ ചാനലിലൂടെ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്, മാക്സിമം ഒരു സാധാരണക്കാരനായ ഒരാൾ ഒരു കാറ് വാങ്ങുമ്പോൾ സാമ്പത്തിക പ്രതിസന്ധി ഇല്ലാത്ത രീതിയിൽ, അഫോർഡ് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ, എന്നാൽ നല്ലൊരു കാറ് നല്ലൊരു സമയത്ത് നല്ലൊരു ഓഫറിൽ എങ്ങനെ വാങ്ങാം എന്നുള്ളതിനെക്കുറിച്ചിട്ടാണ്. ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം പേഴ്സണലായിട്ടുള്ള ഒരു ആസ്പെക്റ്റിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ചില കാര്യങ്ങൾ ശരിയായിരിക്കാം, ചില വ്യൂ പോയിൻറ്റുകൾ തെറ്റായിരിക്കാം. തെറ്റുള്ള കാര്യങ്ങൾ നിങ്ങൾ കോമൻസിലൂടെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ 100% ബാധ്യസ്ഥനാണ്. എനിക്കതിനകത്ത് സന്തോഷമേ ഉള്ളൂ. നമ്മൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ബുദ്ധിയുള്ളവൻ ഒരു കാറ് വാങ്ങുന്നത് ഈ രീതിയിലായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ചാനലിൽ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ ആദ്യമേ തന്നെ ബുദ്ധിയുള്ളവൻ എങ്ങനെയാണ് ഒരു കാറ് വാങ്ങുന്നത്? ബുദ്ധിയുള്ളവന് എപ്പോഴും അവൻ്റെ ആവശ്യം എന്താണെന്നുള്ളൊരു ബോധ്യം ഉണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ, ഒരാൾക്ക് ഡെയിലി ഒരു ഓഫീസിലേക്ക് പോകേണ്ട ആവശ്യമാണുള്ളത് എങ്കിൽ അദ്ദേഹം ഒരു വലിയ കാറ് വാങ്ങേണ്ട ഒരാവശ്യവുമില്ല. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ബിസിനസ്സിന് ആവശ്യമുള്ള ഒരാളാണ്, അദ്ദേഹത്തിന് ലോങ് ആയിട്ട് ട്രാവൽ ചെയ്യണം എങ്കിൽ അദ്ദേഹത്തിന് വലിയൊരു കാർ ആവശ്യമുണ്ട്. വലിയ കാറെന്ന് ഉദ്ദേശിച്ചത് അത്രയും ദൂരം ലോങ് ഹൈവേസിലൊക്കെ പോകാനുള്ള കേപ്പബിലിറ്റി ഉള്ളൊരു കാറ് ആവശ്യമുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മുടെ ആവശ്യമനുസരിച്ചിട്ട്, ഞാൻ രണ്ട് എക്സാമ്പിളാണ് പറഞ്ഞത്, നമ്മുടെ ആവശ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി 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 മറിഞ്ഞു അങ്ങനെയൊക്കെ ഇരിക്കും. എന്നാലും നമ്മുടെ ആവശ്യമനുസരിച്ച് നമ്മളൊരു വാഹനം സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്, ഒരുപാട് റിവ്യൂസ് നമ്മൾ കാണരുത്. അതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അപ്പോൾ ഒരുപാട് റിവ്യൂസ് കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു കൺഫ്യൂഷനിലേക്ക് പോകും. നമ്മുടെ വീട്ടിലെ അംഗങ്ങളുടെ ശാരീരിക അല്ലെങ്കിൽ ശാരീരിക പ്രകൃതി, ഇപ്പം ഫോർ എക്സാമ്പിൾ ചില വാഹനങ്ങളുടെ ബാക്ക് സീറ്റിൽ തൈ സപ്പോർട്ട് കുറവായിരിക്കും. നമ്മുടെ സീറ്റിൽ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ആളുകൾ ബാക്ക് സീറ്റിൽ ഇരിക്കുന്ന അല്ലെങ്കിൽ ഭൂരിഭാഗം സമയങ്ങളിൽ ബാക്ക് സീറ്റിൽ ഇരിക്കുന്ന ആളുകൾ അധികം ഹൈറ്റ് ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ആ തൈ സപ്പോർട്ട് മതിയെങ്കിൽ അത് ഓക്കെയാണ് നമുക്ക്. പക്ഷേ ഈ റിവ്യൂസിലൊക്കെ പറയും ഈ വാഹനത്തിൻ്റെ ബാക്ക് സീറ്റിൽ തൈ സപ്പോർട്ട് കുറവാണ്, നമ്മൾ ചാടി ചെന്ന് നമ്മൾക്കതൊരു നെഗറ്റീവായിട്ട് തോന്നും. പക്ഷേ നമ്മുടെ കേസിൽ ആ തൈ സപ്പോർട്ട് മതിയെങ്കിൽ ഓക്കെ, നല്ലൊരു വാഹനമാണത്. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ആവശ്യത്തിന് ഈ വാഹനം ഉപകാരപ്രദമാകും എന്ന് പൂർണ്ണമായിട്ടുള്ളൊരു ധാരണ നമുക്ക് വേണം. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ വാഹനം വാങ്ങുമ്പോൾ പ്രധാനമായിട്ടും ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് വാഹനം വാങ്ങുന്ന ആളുകൾ ഒരുപാടുണ്ടായിരിക്കും. നമുക്കൊരേ ഒരു ലൈഫേ ഉള്ളൂ. ആ ഒരു ലൈഫിൽ നമ്മളെക്കൊണ്ട് കഴിയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മാന്യമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം നമുക്ക് അധ്വാനിച്ച് നമുക്കൊരു സാലറി, ഒരു ഇൻകം ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്നൊരു കാറ് വാങ്ങണമെന്നൊരു ആഗ്രഹിച്ചാൽ അതിന് തെറ്റ് പറയാനില്ല. തീർച്ചയായിട്ടും നമുക്കൊരു ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു കാറ് വാങ്ങാം. ഒരു ആഗ്രഹമുണ്ടെങ്കിലും ഒരു കാറ് വാങ്ങാം. പക്ഷേ ഈ ആഗ്രഹത്തിൻ്റെ പുറത്തെല്ലാം ഒരു കാറ് വാങ്ങുമ്പോൾ അതൊരു തലവേദനയായിട്ട് മാറരുത്. കാരണം EMI ഇട്ടിട്ട് സെക്കൻഡ് ഹാൻഡ് കാറുകൾ മാക്സിമം വാങ്ങാണ്ടിരിക്കുക.
EMI ഇട്ടിട്ട് പുതിയ കാറ് വാങ്ങുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന രീതിയിൽ നിലനിൽക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ബഡ്ജറ്റ് നമ്മളെപ്പോഴും സെറ്റ് ചെയ്യണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഒരു ബഡ്ജറ്റ് സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ നോക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസിനെ കുറിച്ചിട്ടാണ്. ഫോർ എക്സാമ്പിൾ, ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് 10 ലക്ഷത്തിന് മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ TCS പോലെയുള്ള ടാക്സുകൾ ആഡ് ചെയ്യുന്നതായിരിക്കും. അത് മാത്രമല്ല, ഈ 10 ലക്ഷത്തിന് മുകളിലേക്ക് പോകുമ്പോൾ അതനുസരിച്ചിട്ടായിരിക്കും റോഡ് ടാക്സ് ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മളൊരു ബേസ് വേരിയൻറ്റ് അത്യാവശ്യം നല്ല വാഹനം കിട്ടുമോ എന്ന് നോക്കുക. ആ ബേസ് വേരിയൻറ്റ് നമ്മൾ സെലക്ട് ചെയ്യുക. ആ ബേസ് വേരിയൻറ്റിൻ്റെ ടാക്സാണ് നമ്മൾ അടയ്ക്കുന്നത്, ആ ബേസ് വേരിയൻറ്റിൻ്റെ ഇൻഷുറൻസാണ് നമ്മൾ അടയ്ക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ബേസ് വേരിയൻറ്റിൻ്റെ ഇൻഷുറൻസ് അല്ലെങ്കിൽ അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസിൻ്റെ ഇൻഷുറൻസ് ഒക്കെ ആയിരിക്കും നമ്മൾ അടയ്ക്കുന്നത്. അപ്പോൾ ഇൻഷുറൻസിലൊക്കെ ഒരുപാട് കുറവ് വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇൻഷുറൻസിൽ ഒരിക്കലും നമ്മൾ പിശുക്ക് കാണിക്കരുത്. മാക്സിമം കവറേജുകൾ എടുക്കുക, പാക്കേജുകൾ എടുക്കുക. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ബേസ് വേരിയൻറ്റ് വാങ്ങിച്ചിട്ട് നമ്മുടെ കയ്യിൽ പണം വരുന്നതിനനുസരിച്ച് നമുക്കതിനെ അപ്ഗ്രേഡ് ചെയ്ത് ഒരു വർഷമോ ഒന്നര വർഷം കൊണ്ട് ഒരു ടോപ്പ് എൻഡിൻ്റെ തൊട്ട് താഴെയുള്ള വേരിയൻറ്റ് വരെ നമുക്കാക്കാൻ കഴിയും. എയർ ബാഗ് മാത്രമാണ് നമുക്ക് പുറത്ത് നിന്ന് ചെയ്തെടുക്കാൻ കഴിയാത്തത് എന്നുള്ളതാണ് എൻ്റെ ഒരു ചെറിയ അറിവിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഒരു ബേസ് വേരിയൻറ്റ് വാങ്ങുക, നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ വരുന്ന സമയത്ത് നമ്മളതിൻ്റെ ഒരു അലോയൊക്കെ മാറ്റിയിട്ട് അലോയ് വീൽസ് എക്സ്ട്രാ ആഡ് ചെയ്യുക. അത് മാത്രമല്ല ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ആഡ് ചെയ്യുക, ഒരു റിവേഴ്സ് ക്യാമറ ആഡ് ചെയ്യുക, നല്ലൊരു സീറ്റ് കവർ കൊടുക്കുക, അത്യാവശ്യം നല്ല ഒരു എന്താ പറയുക ഒരു ഫ്രണ്ടിലൊരു ഫോഗ് ലാമ്പും കൂടെ കൊടുക്കുക. വണ്ടിയുടെ ലുക്ക് മൊത്തത്തിൽ മാറും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ടോപ്പ് എൻഡ് വാഹനം ഈ വാഹനവും തമ്മിൽ എങ്ങനെ നോക്കിയാലും ഒരു 3 ലക്ഷം രൂപയുടെ ഡിഫറൻസ് ഉണ്ടായിരിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ടാക്സ് ഇനത്തിൽ ലാഭമാണ്, അതുമാത്രമല്ല ഇൻഷുറൻസിൽ ലാഭമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സർവീസ് കോസ്റ്റ് നിങ്ങൾ തീർച്ചയായിട്ടും നോക്കണം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ജീപ്പ് എന്നൊക്കെ പറയുന്ന വാഹനത്തിൻ്റെ സർവീസ് കോസ്റ്റ് എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരൻ ഒരിക്കലും താങ്ങാൻ കഴിയാത്തതിൻ്റെ മുകളിലാണ്. അതുമാത്രമല്ല മാരുതി പോലെയുള്ള വളരെ അഫോർഡബിളായിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ കഴിയുന്ന വാഹന നിർമ്മാതാക്കളുടെ വാഹനങ്ങൾക്ക് സർവീസ് കോസ്റ്റ് കുറവാണ്. എപ്പോഴും നമ്മളൊരു വാഹനം എടുക്കുന്ന സമയത്ത് മാക്സിമം എക്സ്റ്റെൻഡഡ് വാറണ്ടി എടുക്കാൻ ശ്രമിക്കുക. എന്തായാലും നമ്മൾ വണ്ടി എടുക്കാൻ പോവുകയാണ്, കുറച്ച് പൈസയും കൂടെ ഇരിക്കട്ടെ, നമ്മുടെ സമാധാനത്തിന് വില നിശ്ചയിക്കാൻ കഴിയില്ല. ആ ഒരു സമയത്ത് നമ്മളിപ്പോൾ ഒരു 4-5 ലക്ഷം രൂപ കൊടുത്തൊരു കാർ എടുക്കുവാണ്, ഒരു 20,000 രൂപ അല്ലെങ്കിൽ 15,000 രൂപ കൊടുത്തൊരു എക്സ്റ്റെൻഡഡ് വാറണ്ടി എടുത്താൽ ആ 15,000 രൂപ 7 വർഷത്തേക്ക് നിങ്ങളുടെ മനസമാധാനത്തിൻ്റെ തുകയായിട്ട് കരുതിയാൽ മതി. ആ മനസമാധാനത്തിന് ഒരിക്കലും നമുക്ക് മൂല്യമിടാൻ കഴിയില്ല. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതല്ലാതെ ആ സമയത്തൊരു 15,000 കൊടുക്കാതെ എക്സ്റ്റൻഡഡ് വാറണ്ടി എടുക്കാതെ നമ്മൾ ഈ വാഹനം കൊണ്ടുപോവുകയാണ്, നമുക്കൊരിക്കലും ഒരു ഉറപ്പ് പറയാൻ കഴിയില്ല ഈ 7 വർഷത്തിനുള്ളിലോ 5 വർഷത്തിനുള്ളിലോ. ഇപ്പോൾ മാരുതിക്കാണെന്നുണ്ടെങ്കിൽ 3 വർഷം 1 ലക്ഷം കിലോമീറ്റർ വരെ എക്സ്റ്റൻഡഡ് വാറണ്ടി, എക്സ്റ്റൻഡഡ് അല്ല സ്റ്റാൻഡേർഡ് വാറണ്ടി ഉണ്ട്. അതിനല്ലാതെ ഇപ്പോൾ എന്തെങ്കിലും അതിൻ്റെ പുറത്ത് വാറണ്ടിക്ക് പുറത്ത് എന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ ഒന്ന് ഷോറൂമിൽ കയറി ഇറങ്ങുമ്പോഴത്തേക്കും 10 രൂപയാവും. അപ്പോൾ 10 രൂപയും പിന്നെ ഒരു 5 രൂപയും കൂടെ മതിയല്ലോ ഈ 15,000 എന്ന് നമ്മൾ പിന്നീട് ചിന്തിക്കും. അപ്പം അങ്ങനെ ഒരു പ്രശ്നം വരരുത്. എക്സ്റ്റൻഡഡ് വാറണ്ടി മാക്സിമം എടുക്കുക എന്നുള്ളതാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, വാഹനം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഇതൊരു മെക്കാനിക്കൽ ആയിട്ടുള്ള ഒരു ഉപകരണമാണ്, അതിന് ഇന്നിന്ന പ്രശ്നങ്ങൾ വരും എന്ന് മനസ്സിലാക്കി നമ്മൾ ഓടിക്കുക. നമ്മൾ റോഡിലൊരു മാന്യമായിട്ടുള്ള രീതിയിൽ ഓടിക്കുക. വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മരത്തിൻ്റെ അടിയിൽ കൊണ്ട് പാർക്ക് ചെയ്യാതിരിക്കുക. മഴക്കാലമാണ്, അത് മാത്രമല്ല നമ്മളിപ്പോൾ പാർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും നമ്മൾ അത്യാവശ്യം സ്പേസ് ഉള്ളൊരു സ്ഥലത്ത് പാർക്ക് ചെയ്യുക. വണ്ടി കൊണ്ടുപോയി തിരിക്കുന്ന സമയത്ത് കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയയിൽ തിരിക്കാതിരിക്കുക. കുറച്ച് ഒരു 500 മീറ്റർ അകലെ പോയാൽ പോലും നമ്മൾ ആരെയും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ, സേഫായിട്ട് തിരിച്ചു വരിക. വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ 5 കിലോമീറ്റർ അല്ലെങ്കിൽ 10 കിലോമീറ്റർ അകലെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകണം. ആ ഒരു പ്രശ്നം ഒരു 100-ഓ 200 മീറ്റർ മാറി പോയി തിരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ പ്രധാനമായിട്ടും മണി മാനേജ്മെൻറ്റ് നമ്മളൊരു വാഹനം വാങ്ങുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്കൊരു വലിയ വാഹനം വാങ്ങാൻ ആഗ്രഹമുണ്ട് എന്ന് വിചാരിക്കുക. ഫോർ എക്സാമ്പിൾ, ഒരു മാർക്കറ്റിൽ പുതിയൊരു വാഹനത്തിന് 15 ലക്ഷം രൂപ വിലയുള്ളൊരു വാഹനം വാങ്ങാൻ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് അത് വാങ്ങാനുള്ള കേപ്പബിലിറ്റി ഇല്ലെങ്കിൽ, അത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു യൂസ്ഡ് കാർ ഷോറൂമിലേക്ക് പോവുക. നല്ല രീതിക്ക് കാർ ഇൻസ്പെക്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ, മെക്കാനിക്കലി പ്രോബ്ലം ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ, ബാക്കി എന്തെങ്കിലുമൊക്കെ എന്താ പറയുന്നത് നമ്മുടെ ഫിറ്റ് ആൻഡ് ഫിനിഷിലെ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കത് കംപ്ലയിൻസ് മാറ്റിയെടുക്കാം. എങ്ങനെ നോക്കിയാലും യൂസ്ഡ് കാറിൽ ഒരു കംപ്ലയിൻറ്റ് ഒളിഞ്ഞിരിക്കും. അതാണ് അതിൻ്റെ തത്വം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിലൊരു 15 ലക്ഷം രൂപ അല്ലെങ്കിൽ 10 ലക്ഷം രൂപ വിലയുള്ള ഒരു കാറ് യൂസ്ഡ് കാർ മാർക്കറ്റിലേക്ക് വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അതിനൊരു വിലക്കുറവുണ്ടായിരിക്കും. ഒരു 8 ലക്ഷം, 7.5 ലക്ഷം, 9 ലക്ഷത്തിനൊക്കെ കിട്ടും. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മൾ ആ വാഹനം ഉപയോഗിക്കുമ്പോഴത്തേക്കും 15 ലക്ഷം രൂപയുടെ വണ്ടി ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ കൊടുത്ത തുക എന്ന് പറയുന്നത് വെറും 9 ലക്ഷമോ 8.5 ലക്ഷമോ ഒക്കെ ആയിരിക്കും. പക്ഷേ ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ റെഡി ക്യാഷായിട്ട് നമുക്ക് കൊടുക്കേണ്ടി വരും. എക്സ്പെഷ്യലി നമ്മൾ ഈ യൂസ്ഡ് കാർ വാങ്ങുന്ന സമയത്ത് നമ്മൾ ലോൺ ഇട്ട് മാക്സിമം എടുക്കാതിരിക്കുക. കാരണം യൂസ്ഡ് കാറിൻ്റെ ലോൺ എമൗണ്ടൊക്കെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. തീർച്ചയായിട്ടും എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു തോട്ടിൽ നിന്നാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എപ്പോഴും ഈ മാർക്കറ്റിൽ കാണുന്ന ഹൈലൈറ്റ്സ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രൊമോഷൻസ് ഇതൊന്നും കണ്ടിട്ട് നിങ്ങൾ ചാടിക്കയറി ഒരു കാറും എടുക്കരുത്. നിങ്ങളുടെ ബഡ്ജറ്റ്, നിങ്ങളുടെ ആവശ്യം, നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങാവുന്ന EMI, തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് വേണം ഒരു വാഹനം എടുക്കാനായിട്ട്. തീർച്ചയായിട്ടും ഈ ഒരു എളിയ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹമാണ് നമ്മുടെ സപ്പോർട്ട്. നന്ദി, നമസ്കാരം.